YWIW real estate കൺസൾട്ടൻസിയിൽ ഇന്ന് വിൽക്കാനായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥലങ്ങൾ: ആദ്യമായി പത്തനംതിട്ട ജില്ലയിൽ പന്തളം മുനിസിപ്പാലിറ്റിയിൽ പൂഴിക്കാട് എന്ന സ്ഥലത്താണ്. 21 സെൻറ്റ് സ്ഥലമുണ്ട്. റോഡ് സൈഡാണ്. വീട് വെക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. ഓണർ പ്രതീക്ഷിക്കുന്ന വില പെർ സെൻറ്റിന് 1,50,000 രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി എറണാകുളം ജില്ലയിൽ ചോറ്റാനിക്കര പഞ്ചായത്തിൽ 7 സെൻറ്റ് സ്ഥലമാണ് വിൽക്കാനുള്ളത്. കുട്ടികളുടെ കളിസ്ഥലം, പാർക്ക് തുടങ്ങിയ സവിശേഷതകളുള്ള ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. ഓണർ പ്രതീക്ഷിക്കുന്ന വില പെർ സെൻറ്റിന് 5 മുതൽ 5,25,000 രൂപ വരെയാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയിൽ പായിപ്ര പഞ്ചായത്തിൽ വീടും സ്ഥലവും കൂടിയാണ് വിൽക്കാനുള്ളത്. 6 സെൻറ്റ് സ്ഥലമുണ്ട്. 1300 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 3 ബെഡ്റൂമും 3 ടോയ്ലറ്റും ഒരു കിണറും ഉണ്ട്. സിവിൽ സ്റ്റേഷനിൽ നിന്ന് അര കിലോമീറ്ററും പള്ളിപ്പടിയിൽ നിന്ന് അര കിലോമീറ്ററും MC റോഡിൽ നിന്ന് 1 കിലോമീറ്ററും ഉണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില 38 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി തൃശ്ശൂർ ജില്ലയിൽ നടത്തറ പഞ്ചായത്തിൽ വീടും സ്ഥലവും കൂടിയാണ് വിൽക്കാനുള്ളത്. 20 സെൻറ്റ് സ്ഥലമുണ്ട്. വസ്തുവിന്റെ അടുത്തായിട്ട് സ്കൂൾ, നാഷണൽ ഹൈവേ, പള്ളി, അമ്പലം എന്നിവയുണ്ട്. 2 നില വീടാണുള്ളത്. നല്ല താമസ സൗകര്യമുള്ള വീടാണ്. കിണറും കുഴൽക്കിണറും ലഭ്യമാണ്. ഓണർ പ്രതീക്ഷിക്കുന്ന വില 2 കോടി 25 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഇതുപോലെ വിൽക്കാനുള്ള നിങ്ങളുടെ പ്രോപ്പർട്ടിയും പരസ്യം ചെയ്യാം. അതിനായി YWIW real estate കൺസൾട്ടൻസിയുടെ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് നിങ്ങളുടെ വിൽക്കാനുള്ള പ്ലോട്ട് ഡീറ്റെയിൽസ് വാട്സപ്പായിട്ട് അയച്ചു തരിക.